കണ്ണനെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിച്ച്, അനുഭവം വേണമെന്ന് ആഗ്രഹിച്ച് ഗുരുവായൂരിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ കണ്ണൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു അനുഭവം ഒരു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്, എഴുതി അയച്ചു തന്നാണേ. എൻ്റെ സുഹൃത്ത് തികഞ്ഞ കൃഷ്ണഭക്തിയാണ്. അവളെനിക്ക് ഒരുപാട് കണ്ണൻ്റെ കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കണ്ണനിലേക്ക് അടുക്കുന്നത്. അവൾ പറയും, ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ അവൾക്ക് കണ്ണൻ പല അനുഭവങ്ങളും കൊടുക്കാറുണ്ട് എന്ന്. അങ്ങനെ ഞാൻ ഗുരുവായൂർ പോകുന്ന തലേന്ന് ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, ഞാൻ നാളെ ഗുരുവായൂർ വരും, എനിക്ക് അപ്പോൾ ഓർമ്മിക്കാൻ ഒരു അനുഭവം തരണേന്ന്. കണ്ണൻ എൻ്റെ പ്രാർത്ഥന ഒക്കെ കേൾക്കുന്നുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഗുരുവായൂർ പോയി. നിർമാല്യ ദർശനത്തിന് ശേഷം പ്രദാസ് പ്രസാദവും ചന്ദനവും അമ്പലത്തിനുള്ളിൽ ഒക്കെ വാങ്ങി തറയിലിരിക്കുകയാണ്. അപ്പോൾ ഒരു തിരുമേനി വന്നു, ഇവിടെ ഇരിക്കണ്ട കേട്ടോ, മേൽശാന്തി കുളിച്ച് തൊഴാൻ വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. അച്ഛനും ഞാനും അമ്മയും പ്രസാദ കൗണ്ടറിൽ നിന്ന് അല്പം മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഓമനത്ത് നിറഞ്ഞ മുഖമുള്ള ഒരു പൊന്നുണ്ണി അത് അവിടെ കരഞ്ഞുകൊണ്ട് ഓടുന്നു എൻ്റെ മുന്നിലൂടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, എന്നെ നോക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. അവിടെ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ആരും ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ആ ഉണ്ണി എൻ്റെ കൺമുന്നിൽ നിന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമായി. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയോ? എന്നെ കാണാൻ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അനുഭവം തരണം എന്ന്, ഗുരുവായൂരുള്ള പൊന്നുണ്ണി പൊന്നുണ്ണിയെ അമ്മയെ കാണാൻ വന്നതായിരിക്കും എന്നാണ് ആ അനുഭവമായിട്ടാണ് ഈ ചേച്ചിക്ക് തോന്നിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂരിലെത്തിക്കഴിഞ്ഞാൽ ഓരോ മന്ദിരയിലും ആ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുന്നത് പറയുന്നത് അങ്ങനെയാണല്ലേ. നമുക്ക് അനുഭവങ്ങളായിട്ട് വരെ ഇത്തരം തരം കാര്യങ്ങളാണ്. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളെ മനസ്സിൽ നമുക്ക് ഓർത്തോർത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യാം അല്ലേ. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്കും എത്തിക്കട്ടോ ഇത്തരം അനുഭവങ്ങൾ. എല്ലാവർക്കും മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അത്രയേ ഉള്ളൂ. എല്ലാവരിലേക്കും എത്തിക്കുക. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലൊക്കെ കയറാം, വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഹരേ കൃഷ്ണ.